ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ അന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു നമ്മുടെ കാറിൻ്റെയൊക്കെ സീറ്റ് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കാറിൻ്റെ സീറ്റൊക്കെ ഭയങ്കര വൃത്തിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് നന്നായിട്ട് അറിയുന്നുണ്ട്, കരിമ്പം കുത്തിയതൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ നമ്മൾ ചെയ്യുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് നമ്മുടെ ബേക്കിംഗ് സോഡ കേട്ടോ, അപ്പകാരം. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് അപ്പകാരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ വിനാഗിരി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മളിനി ഈ സീറ്റിൻ്റെ മുകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സീറ്റ് കണ്ടത് ഇതുപോലെ എടുത്ത് കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതാ ഇനി അതൊക്കെ ഒന്ന് സീറ്റിൻ്റെ മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് തേക്കുമ്പം തന്നെ അതാ ഇളകുന്നുണ്ട് കേട്ടോ ചളിയൊക്കെ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മളൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊരു ബ്രഷൊക്കെ ഇട്ട് നമ്മൾ ഉരുതുന്നുണ്ട് കേട്ടോ മിന്നൂസൊക്കെ. അപ്പോൾ നന്നായിട്ട് ചളി ഇളകി പോകുന്നുണ്ട്. അപ്പോൾ അതാണ് തുടച്ചപ്പോൾ നന്നായിട്ട് ചളി പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഷീറ്റിൻ്റെ രണ്ട് സൈഡും തമ്മിൽ ഡിഫറൻസ് കണ്ടില്ലേ? ആ ഭാഗം ഈ ഭാഗം തമ്മിലുള്ള ഡിഫറൻസുകൾ ഇത്രയും മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അഴുക്കായതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, തുടച്ചെടുത്ത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. അതാ ഫുള്ള് വൃത്തിയായതിനു ശേഷം ഇതിൻ്റെ ലുക്കൊന്ന് നമുക്ക് കണ്ടാലോ. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒക്കെ പോകാനുണ്ട്, എന്നാലും പഴയതിലും കുറേ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാറിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് അല്ലാതെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് കൂട്ടാതെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് തുടച്ചെടുത്തു മൊത്തത്തിലൊന്ന്.
അപ്പോൾ അതാ ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ. ഇതുപോലെ ആരുടെങ്കിലും വീട്ടിൽ കാറിലൊക്കെ ഇങ്ങനെ വൃത്തികേടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാറിൻ്റെ ബോഡിമേലൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, സീറ്റുമേൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. പുറം ഭാഗം നമ്മൾ അല്ലാതെ തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് തുണിയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.